ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 20-ാം അധ്യായം 28-ാം വാക്യം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ അർപ്പിക്കുവാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് പോലെ. ഈശോ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്? എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട്. തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചുന്തി എന്നെ അവൻ പാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. പാപമില്ലാത്തവൻ എനിക്ക് വേണ്ടി പാപമായിട്ട് തീർന്നു. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാവണം. ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണെന്നുള്ള ഈ ഒരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാനൊരിക്കലും പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്നില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ഈ ചിന്ത മാഞ്ഞു പോകുന്നുണ്ട്. ഈ ചിന്ത നമ്മൾ ചിന്തിക്കാറുണ്ട്. എപ്പോഴാണെന്നറിയാം? ദുഃഖവെള്ളിയാഴ്ച ഭയങ്കര ചിന്തയാണ്. ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്ന ചിന്തയോടുകൂടി ജീവിക്കുന്ന ഒരേ ഒരു ദിവസം പലപ്പോഴും ദുഃഖവെള്ളി മാത്രമായിട്ട് മാറുക. ദുഃഖവെള്ളി മാത്രം ഓർക്കേണ്ട കാര്യമല്ല ഇത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ മുഴുവൻ സമയവും ഞാൻ ഓർത്തിരിക്കണം, എൻ്റെ ദൈവം ഈ ഭൂമിയിലേക്ക് വന്ന് അവൻ്റെ അവസാന തുള്ളി രക്തം ചിന്തിയത് എനിക്ക് വേണ്ടിയാണ്. എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിച്ച് ദൈവരാജ്യത്തിന് അവകാശിയാക്കി തീർക്കുവാനാണ് എന്ന് തിരിച്ചറിയാൻ പറ്റണം. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം വീണ്ടെടുക്കാനായിട്ട് ഈ നോമ്പിൻ്റെ ദിനത്തിൽ എൻ്റെ ദൈവം എന്നോട് പറയും. അതേപോലെ തന്നെ പറയുന്നുണ്ട്, ഈശോ ഭൂമിയിലേക്ക് വന്നത് എന്തിനു വേണ്ടിയാ? ശുശ്രൂഷിക്കാനാണ്, ശുശ്രൂഷിക്കപ്പെടാനല്ല. നമ്മളുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളെ പരിചരിക്കാനായിട്ടൊരു 10 പേര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഓരോ കാര്യം ചെയ്തു തരാനായിട്ട്, ഓരോ കാര്യം എടുത്തു തരാനായിട്ട് നമ്മുടെ ചുറ്റും ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം അല്ലേ? ഇരിക്കുന്നിടത്ത് എല്ലാം കിട്ടിയാൽ ഏറ്റവും സന്തോഷം. എന്നാൽ ഈശോ പറഞ്ഞത് അവൻ ഈ ഭൂമിയിൽ വന്നത് ശുശ്രൂഷിക്കാനാ, ശുശ്രൂഷിക്കപ്പെടാനല്ല. നമ്മളോടും പറയുന്നത് നിന്റെ മനോഭാവത്തിൽ മാറ്റം ഉണ്ടാവണം. നീ ശുശ്രൂഷിക്കപ്പെടേണ്ടവനല്ല, മറിച്ച് നീ ശുശ്രൂഷ ചെയ്യേണ്ടവനാ. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തം ഈശോ നമ്മളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ഉത്തരവാദിത്തം എത്രമാത്രം ചെയ്യുന്നുണ്ട് എന്ന് ആത്മശോധന ചെയ്യാനായിട്ട് പറ്റണം. പക്ഷെ പലപ്പോഴും നമ്മളിത് ചെയ്യുന്നില്ല. മറ്റുള്ളവരിൽ നിന്ന് ശുശ്രൂഷകൾ ഏറ്റുവാങ്ങി സുഖസൗകര്യങ്ങളോടുകൂടി സന്തോഷത്തോട് ജീവിച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് മാത്രം നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, അതിൽ നിന്നൊരു മാറ്റമുണ്ടാവട്ടെ. മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട് ദൈവം എനിക്ക് ദാനമായി നൽകിയ ആരോഗ്യമായിക്കൊള്ളട്ടെ, സമ്പാദ്യമായിക്കൊള്ളട്ടെ, അവയൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, അങ്ങനെ ഈശോ ചെയ്ത് കടന്നു പോയതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ക്രൈസ്തവ ജീവിതം ഈശോയുടെ പിന്നാലെയുള്ള യഥാർത്ഥ ക്രൈസ്തവ ജീവിതമായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ഈശോയെ പോലെ മറ്റുള്ളവരെ സഹായിച്ച് നന്മ ചെയ്ത് കടന്നു പോകാം. അതേപോലെ തന്നെ ഈശോ മരിച്ചത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ള ഉറപ്പ് നമുക്ക് ഹൃദയത്തിൽ ഉറപ്പിക്കാം. പാപത്തിൽ നിന്നകന്ന് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, നന്മ ചെയ്ത് സന്തോഷത്തോടുകൂടി ഈ ലോക ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.